സേ യെസ് അക്കാദമി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ചലച്ചിത്ര താരം ഗായത്രി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
അക്കോർഡിംഗ് ടു മീ, ലൈഫ് ഒരു സെലിബ്രേഷനാണ്. Life is a celebration, and ആ സെലിബ്രേഷനിൽ നമ്മൾ നമ്മുടെ വിജയങ്ങൾ എപ്പോഴും ആഘോഷിക്കേണ്ടതാണ്. ഈ സാറ് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയും ഇൻസ്റ്റാഗ്രാമും ഇതൊക്കെ കൂടിക്കൂടി വ- വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരുപാട് സെൽഫ് ക്രിട്ടിക്കൽ അല്ലെങ്കിൽ സെൽഫ് ബ്ലേമിങ്, കമ്പാരിസൺ ഇതൊക്കെ വളരെ കൂടുതലാണ്. അയ്യോ, അദ്ദേഹത്തിൻ്റെ ജീവിതം ഇങ്ങനെയാണോ? അയ്യോ, എന്ത് രസമുള്ള ജീവിതമാണ്, എനിക്കെന്താണ് ഇങ്ങനെ? അങ്ങനത്തെ ഒരുപാട് കമ്പാരിസണുകളും സെൽഫ് ക്രിട്ടിക്കൽ ഇതൊക്കെ ഇത് വരുമ്പോൾ നമ്മൾ നമ്മുടെ വിജയത്തിനെ പറ്റി നമ്മൾ എപ്പോഴും ആലോചിക്കണം. നമ്മുടെ കുഞ്ഞു വിജയങ്ങളെ പറ്റി നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടതാണ്. ആ, അതിന് ഇങ്ങനത്തെ വിജയാഘോഷങ്ങൾ വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
സേ യെസ് അക്കാദമിയിലൂടെ അഭിമാനകരമായ വിജയം നേടിയ S S L C, plus two, plus one, C B S E board പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ചേർപ്പ് C N N boys high school ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് മുഖ്യാതിഥിയായിരുന്നു.
എന്തായാലും നമുക്ക് കിട്ടുന്ന നല്ല നല്ല അവസരങ്ങൾ അത് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ മക്കൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതുപോലെ നമ്മുടെ സേ യെസ് അക്കാദമി ഒരുപാട് ഒരുപാട് പ്രതിഭകളെ നമ്മുടെ പൊതുസമൂഹത്തിന് സമ്മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരിക്കും. അതിപ്പോൾ ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളായാലും ഇവിടെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളൊന്നും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. അതെന്തായാലും നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യും.
സേ യെസ് അക്കാദമി പ്രിൻസിപ്പൽ V Muralikrishnan അധ്യക്ഷത വഹിച്ചു.
S L C result, plus two result, C B S E എണ്ണത്തിൽ ചില മാറ്റങ്ങൾ ഓരോ വർഷത്തിലും വരുന്നുണ്ടായിരിക്കും. അത് ആപേക്ഷികമാണ്. പക്ഷേ ഒരു കൊല്ലത്തെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എത്ര പേര് അതിൽ പൂർണ്ണമായ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, അവരേതൊക്കെ മേഖലയിൽ എത്തുന്നുണ്ട്, അതിലാണ് കാര്യം. ഇന്നിവിടെ അലക്സ് മാഷ് സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ പി എസ് സി കോച്ചിങ് സെന്ററിനെ പറ്റി പറഞ്ഞു. സേ യെസ് അക്കാദമി ഒരു പി എസ് സി കോച്ചിങ് സെന്ററായിട്ടാണ് ആരംഭിച്ചത് രണ്ടായിരത്തി പത്ത് ഒക്ടോബറിൽ. അതിനുശേഷം തുടർച്ചയായുള്ള ബാച്ചുകളിൽ ഒരുപാട് പേരെ സർക്കാർ സർവീസിൽ എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഏത് സർക്കാർ ഓഫീസുകളിൽ ചെന്ന് കഴിഞ്ഞാലും അവിടേക്ക് നമ്മുടെ അടുത്തേക്ക് ഓടിയെത്താനായിട്ട് നമ്മുടെ കുട്ടികളുണ്ട്. അപ്പോൾ അത് നമുക്ക് വലിയ അഭിമാനമാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള സർക്കാർ ഓഫീസുകളിൽ നമ്മുടെ കുട്ടികൾ വരുന്നു, അവർ നമ്മളെ പറ്റി പറയുന്നു. അതാണ് ഇതിലുള്ള ഏറ്റവും വലിയ സന്തോഷം.
Programme convener Alex Davis, C N N boys head mistress P M Rajani, Cherpu police S I Jason, Cherpu ഗ്രാമപഞ്ചായത്ത് അംഗം ഇ വി ഉണ്ണികൃഷ്ണൻ, അധ്യാപക പ്രതിനിധി വൈഷ്ണവ് രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചേർപ്പ് C N N boys high school head mistress P M Rajani സമ്മാനദാനം നിർവഹിച്ചു.